Shri V M Vinu telephone ലൈനിലുണ്ട്. ശ്രീ വി എം വിനു, താങ്കളുടെ ഹർജി ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്, മാത്രമല്ല വിമർശനവും ഉണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
കോടതിയുടെ വിധി മാനിക്കുന്നു, ബാക്കി കാര്യങ്ങൾ എൻ്റെ പാർട്ടി നോക്കിക്കോളും, congress പാർട്ടി നോക്കിക്കോളും.
ആ, പക്ഷേ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് പരിഗണിക്കണം എന്ന രൂപത്തിലുള്ള ഹർജി ആയതുകൊണ്ടായിരിക്കാം സെലിബ്രിറ്റികൾക്ക് ഇളവില്ല എന്ന് കൂടി കോടതി പറയുകയാണ്. ആ പരാമർശങ്ങളെ അങ്ങ് എങ്ങനെ കാണുന്നു?
കോടതിയുടെ വിധി മാനിക്കുന്നു, അതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല.
നിരാശപ്പെടുത്തി അല്ലേ വിധി?
നിരാശയൊന്നുമില്ല. ഇതൊക്കെ അങ്ങനെ നിരാ ജോ എല്ലാ നമ്മൾ ഓരോ കാര്യത്തിലും ഇറങ്ങുമ്പോൾ നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളിലും ഇറങ്ങും. അതിൽ ചിലത് വിജയം കണ്ടെത്തും, ചിലത് പരാജയം ഉണ്ടാവും, അല്ലെ? അതിൽ നിന്ന് അങ്ങനെ നിരാശപ്പെടുന്ന ഒരാളല്ല ഞാൻ. ഞാനൊരു ട്വന്റി ഫോർ അവേഴ്സ് ഒരു രാഷ്ട്രീയ പ്രവർത്തകനല്ലാത്തതുകൊണ്ട് എനിക്ക് ഏൽക്കുന്നേ ഇല്ല.
പക്ഷേ അങ്ങേ അങ്ങയിൽ വലിയ പ്രതീക്ഷയായിരുന്നു പാർട്ടിക്ക്. ഇപ്പോൾ പാർട്ടിക്ക് പാർട്ടിയും പ്രതിസന്ധിയിലായല്ലോ.
അത് അതൊന്നും ഒരു പ്രശ്നമല്ല. അത് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ കൂടുതൽ ഇതിനെപ്പറ്റി ചകഞ്ഞ് ചകഞ്ഞ് സംസാരിക്കാനോ നിങ്ങൾ ചോദിക്കുന്ന എല്ലാത്തിനും ഉത്തരം പറഞ്ഞ് വിവാദങ്ങൾ സൃഷ്ടിക്കാനോ ഞാനില്ല. ഞാൻ കോടതി വിധിയെ മാനിക്കുന്നു, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. Okay.
Okay, thank you thank you. ആ സംവിധായകൻ വി എം വിനുവിന്റെ പ്രതികരണമാണ്. കോടതി വിധിയെ മാനിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം ചുരുക്കുകയാണ്. കോടതി വിധി മാനിക്കുകയാണ്, ബാക്കിയെല്ലാം പാർട്ടി നോക്കിക്കോളും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, പ്ലാൻ ബി എന്താണ് കോൺഗ്രസിൻ്റെതെന്ന് അറിയേണ്ടതുണ്ട്. ഒരു സെലിബ്രിറ്റി സ്ഥാനത്തേക്ക് പി എം സ്ഥാനാർത്ഥിത്വത്തിലേക്കുന്ന ഒരു പേരായിരുന്നു, പക്ഷേ അതല്ല, കുറച്ചുകൂടി ജനകീയനായ ഒരു അറിയപ്പെടുന്ന ഒരാൾ വരട്ടെ എന്ന നിലയ്ക്കാണ് വി എം വിനുവിന്റെ പേര് പാർട്ടി തീരുമാനിക്കുന്നത്. ഇപ്പോൾ വിനുവിന് മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇനി ആ സ്ഥാനത്തേക്ക് മറ്റൊരു സെലിബ്രിറ്റി സാധ്യമാണോ, അതോ നിലവിലുള്ള നേതാക്കളിൽ ആരെങ്കിലും ഇനിയിപ്പോൾ ആ ആ സ്ഥലത്തേക്ക് കൂടി, കല്ലായിലേക്ക് കൂടി മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തണമല്ലോ?
പ്ലാൻ ബി എന്താണെന്ന് വിശദീകരിക്കാൻ വേണ്ടി സ്മൃതി ഇന്ന് രണ്ട് നാൽപ്പത്തി അഞ്ചിന് ഡി സി സി നേതൃത്വം വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിൽ ഈ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതുമായി ബന്ധപ്പെട്ട പ്രതികരണം ഉണ്ടാവും. അതിൽ തന്നെ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി
പറയൂ.
ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ തെരഞ്ഞെടുക്കേണ്ടി വരും congress നേതൃത്വത്തിന്. അതിപ്പോ അത്ര എളുപ്പമാവില്ല എന്നുള്ളതാണ്. kozhikode നഗരത്തിൽ താമസിക്കുന്ന kozhikode കോർപ്പറേഷനിൽ വോട്ട്
അതും ജില്ലയിൽ നിന്ന് തന്നെ വേണം. അതെ, കോർപ്പറേഷനിൽ നിന്ന് തന്നെ, kozhikode കോർപ്പറേഷനിൽ നിന്ന് തന്നെ തന്നെ മറ്റൊരു സെലിബ്രിറ്റിയെ കോൺഗ്രസിന് കണ്ടെത്താൻ ആകുമോ എന്നുള്ളതാണ്. വി എം വിനു പ്രചാരണമൊക്കെ തുടങ്ങിയ കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നറിഞ്ഞത്. കോടതിയെ സമീപിച്ച് കൊണ്ട് പറഞ്ഞത് താനൊരു സംവിധായകനാണ്, അറിയപ്പെടുന്ന സംവിധായകനാണ്, സെലിബ്രിറ്റിയാണെന്നുള്ളതാണ്. അവിടെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത് സെലിബ്രിറ്റിക്ക് ഇളവില്ല എന്ന്.